ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ പച്ചക്കറികളൊക്കെ പൂക്കാതെ പൂക്കാറായിട്ടും പൂക്കാതെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികളെല്ലാം പൂക്കാറായ ചെടികളെല്ലാം പൂക്കുകയും ചെയ്യും, അതേപോലെ തന്നെ കായ്ക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് നമ്മുടെ കുറ്റിയമരയാണ് കേട്ടോ. കുറ്റിയമര ഇതേ വളരെ ചെറുപ്പത്തിൽ തന്നെ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുറ്റിയമര നടുന്ന സമയത്ത് ആദ്യമേ തന്നെ വള്ളിയായിട്ടിങ്ങനെ പൊങ്ങി വരും. ആ വള്ളി നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ കുറ്റിയായിട്ട് നിന്നോളും. അപ്പോൾ ദേ ഇതിന് ഞാൻ ചെയ്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന charam, ദേ ഇതേപോലത്തെ charam, അടുപ്പിൽ കത്തിക്കുന്ന charam, ഇതേപോലെ ഓരോ പിടി നമ്മളിതിൻ്റെ ചുവട്ടിൽ ഇതിൽ നിന്നും മാറ്റിയിട്ട് നമ്മളിത് ഇതേപോലെ അകത്തി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒത്തിരി അടുത്തേക്ക് ഇട്ട് കൊടുക്കരുത്. അതിനുശേഷം നമ്മൾ ഈ മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെയുള്ള അമര പയറ്, അതുപോലെ നമ്മുടെ നാടൻ പയറുകൾ, തക്കാളി, പച്ചമുളക്, ഇതിനെല്ലാം നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ സൈഡിലൊരു ചീരത്തൈ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ചീര നമുക്ക് പൂ പൂക്കേണ്ട ആവശ്യമില്ല. ചീരയുടെ നമ്മൾ ഇല നുള്ളി എടുക്കുന്നതുകൊണ്ട് ചീരയ്ക്ക് നമ്മളൊരിക്കലും charam നമ്മൾ ഉപയോഗിക്കാറില്ല. ചീര charam വന്നു കഴിഞ്ഞാൽ ചീര പെട്ടെന്ന് പൂത്തു പോവും. അപ്പോൾ നമുക്കത് വളർന്നു കിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിതേപോലെ charam ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മുകളിൽ എന്തെങ്കിലും കീടബാധകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് നനച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചെടി വാടിപ്പോവും. അപ്പോൾ നന്നായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ നമുക്ക് ചെറുതായിട്ട് വിതറി കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ കടയിലും നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നനച്ച് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ പച്ചമുളകുകളൊക്കെ ഇത്രയായി കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഈ പച്ചമുളകുകൾ ഇപ്പോൾ ഇത് ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിന് ചുറ്റിൽ charam ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് charam ഇട്ട് കൊടുത്തിട്ട് മണ്ണ് കൂട്ടി കൊടുത്തിട്ട് നനച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് കണ്ടോ, തക്കാളി നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയ തക്കാളികൾ ഇനിയും പൂക്കാതെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചുവട്ടിൽ ഒരിക്കലും കടയോട് ചേർത്ത് charam ഇട്ട് കൊടുക്കരുത്. charam കടയോട് ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഇതേപോലെ ക്യാനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാനിൻ്റെ ഈ സൈഡിൽ കൂടെ മാത്രമാണ് ഇട്ട് കൊടുക്കാവൂ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്കിത് നനവ് കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ ഇത് അറക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അറക്കപ്പൊടിയല്ല, ചിന്തേറ് പൊടി. ഇപ്പം എപ്പോഴും നല്ല നനവ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുത്താലും മതി, നനച്ചതിന് ശേഷം പെട്ടെന്ന് നനവ് പോവാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ നമ്മുടെ charam ഒരിക്കലും കടഭാഗത്തോട് ചേർന്ന് കയറി പോവാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും charam ഇട്ട് കൊടുക്കുമ്പോൾ കടയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ എപ്പോഴും നനവുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുകയും ചെയ്യണം. നനവില്ലാത്ത ചെടിക്ക് ഒരിക്കലും ചാരം ഇട്ട് കൊടുക്കരുത്, ചെടി നശിച്ചു പോകും. അപ്പോൾ പൂക്കാറായ ചെടികൾക്കും അതേപോലെ തന്നെ കായ്ക്കാറായ ചെടികൾക്കും നമ്മൾ നമ്മുടെ അടുപ്പിലെ ചാരം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചീരയ്ക്കൊഴിച്ച്, ചീരയ്ക്ക് മാത്രം നമ്മൾ ചാരം ചേർത്ത് കൊടുക്കാറില്ല. ബാക്കി പച്ചക്കറികൾക്കെല്ലാം നമുക്ക് ചാരം ഒരു പ്രായം കഴിഞ്ഞാൽ ചാരം ഇട്ട് കൊടുക്കാം. ചില പൊട്ടാഷിൻ്റെ അളവ് കിട്ടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങും. അപ്പോൾ നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കുക, അതുപോലെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കൂ. ചാരം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാമല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ ചെടികൾക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ കാണാൻ പറ്റും അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.